എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കുന്നതാണ്. സാരി വെച്ചിട്ടാണ് കേട്ടോ പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ളതെല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാവാടയ്ക്കുള്ളതാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മേളിലത്തെ പടിയും പിന്നെ താഴോട്ട് പാവാട പീസിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാരിയിൽ നിന്ന് മുറിച്ചെടുത്തിരിക്കുന്ന മൂന്ന് മീറ്റർ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് വയസ്സുള്ളൊരു കുട്ടിക്ക് വേണ്ടി നല്ല രീതിക്ക് പ്ലീറ്റ് എടുത്തിട്ട് തയ്ക്കാനാണ്. പിന്നെ ഇത് നമ്മൾ മേളിൽ ടോപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും പിന്നെ ലൈനിങ് ഉൾപ്പെടെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിന് മുമ്പ് നമ്മൾ വിഷു ടൈമിലൊക്കെ പട്ടുപാവാട ബ്ലൗസൊക്കെ തയ്ച്ചിട്ടിട്ടുണ്ട്. എങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പട്ടുപാവാട തയ്ക്കാത്തവർക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കാന്നുള്ളത് മനസ്സിലാകുകയും ചെയ്യും. ഈ പട്ടുപാവാട തയ്ക്കുന്നത് നമുക്ക് വേണ്ടിയല്ല കേട്ടോ, ഇത് നമുക്ക് തയ്ക്കാനായിട്ട് സാരി കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിലത്തെ ലൈനിങ് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ടോപ്പിൻ്റെ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്കിലത്തെ ആ ടോപ്പിൻ്റെ തുണി കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് റൗണ്ട് കഴുത്താണ് കേട്ടോ ബാക്കിലത്തെ. അപ്പോൾ ലൈനിങ്ങിൽ വെച്ച് തന്നെ കഴുത്ത് തയ്ച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലൈനിങ് വെക്കുക, അതിൻ്റെ മുകളിൽ നമ്മൾ ടോപ്പിൻ്റെ തുണി വെക്കുക, എന്നിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. കഴുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിലത്തെ കഴുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി വലിയ കഴുത്തായിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ ബാക്കിലത്തെ യു കഴുത്ത് ഇച്ചിരി ഇറക്കി വെട്ടിയതാണ്. പിന്നെ ഈ ഈ കുട്ടിക്ക് പതിനഞ്ച് വയസ്സാണെങ്കിലും നല്ല വണ്ണമുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കഴുത്തിത്തിരി ഇറക്കിയാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലൊരു കെട്ടുന്ന വള്ളിയും കൂടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ആറിഞ്ചോളം കഴുത്ത് ഞാൻ ബാക്കിൽ ഇറക്കിയിട്ടുണ്ട്. അകലം രണ്ടര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ ബാക്കിലത്തെ പീസിലെ കഴുത്ത് നമ്മൾ കറക്റ്റായിട്ട് ലൈനിങ്ങിൽ തയ്ച്ചെടുത്തിട്ട് അതിൻ്റെ നടുക്കുള്ള ലൈനിങ് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് പോന്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല വശത്തുനിന്ന് പതിച്ചൊന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ. സൈഡിൽ കൂടെ ഒരു stiching ഒന്ന് ചെയ്യണം. സാരിയുടെ മുന്താണി ഭാഗത്തു നിന്നാണ് കേട്ടോ ഈ ടോപ്പിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ മൂന്ന് മീറ്റർ തന്നെ വേണം കേട്ടോ നല്ല രീതിക്ക് പ്ലീറ്റ് ഇട്ട് നമുക്ക് പട്ടുപാവാട തയ്ക്കാൻ. അതൊരു പതിനഞ്ച് വയസ്സിൻ്റെ അളവാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. ഒരു സാരി ഫുള്ളൊന്നും വേണ്ട കേട്ടോ നമുക്ക് പട്ടുപാവാട തയ്ക്കാനായിട്ട്. മൂന്ന് മീറ്റർ കറക്റ്റായിട്ട് ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് നല്ല രീതിക്ക് പ്ലീറ്റിട്ട് പട്ടുപാവാട തയ്ക്കാൻ വേണം. പിന്നെ ഞാനിന്നിപ്പോൾ തയ്ക്കുന്ന പട്ടുപാവാട എന്ന് പറയുമ്പോൾ ഇത്തിരി വണ്ണമുള്ളൊരു കുട്ടിക്കും കൂടെയാണ് തയ്ക്കുന്നത്. എങ്കിലും ടോപ്പിൻ്റെ തുണി നമ്മൾ ആ മുന്താണിയുടെ ഭാഗത്തു നിന്നാണ് എടുത്തത്. എന്നിട്ടും ബാലൻസ് തുണി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു മെലിഞ്ഞ കുട്ടിക്കൊക്കെ ആണെങ്കിൽ തുണി ഒരുപാട് നമുക്ക് കിട്ടും. ഒരു സാരി എന്ന് പറയുമ്പം ആറ് മീറ്ററോളം വരുമല്ലോ. ടോപ്പിൻ്റെ ബാക്കിലത്തെ കഴുത്തെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലൊന്ന് ടക്കിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ടക്ക് രണ്ട് സൈഡിലും ഇടണം. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ പീസിലും ടക്കിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ടോപ്പ് ടോപ്പ് എന്ന് പറഞ്ഞാൽ പട്ടുപാവാടയുടെ ബ്ലൗസിന് ടക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒതുങ്ങി ഷേപ്പായിട്ടിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കണം കേട്ടോ ഒരേപോലെ തന്നെ. അപ്പോൾ നാലിഞ്ച് താഴ്ചയിലാണ് ഞാനിവിടെ ടക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ ടോപ്പിൻ്റെ നമ്മുടെ ബാക്കിലത്തെ ആ ഒരു കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ടക്കും തയ്ച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഫ്രണ്ട് പീസാണ് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എങ്ങനെയാണ് ബാക്കിലത്തെ പീസ് തയ്ച്ച് ആ ഒരു കഴുത്ത് തയ്ച്ച് അതേപോലെ തന്നെയാണ് ഫ്രണ്ടിലും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. കറക്റ്റായിട്ട് ആദ്യം ലൈനിങ് എടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ പട്ടുപാവാട ബ്ലൗസിൻ്റെ തുണി എടുത്ത് വയ്ക്കുക. എന്നിട്ട് ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ കഴുത്ത് തയ്ക്കുക. എന്നിട്ട് പിന്നെ എക്സ്ട്രാ ഉള്ള ആ ഒരു തുണി ലൈനിങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ടൊന്ന് പോന്തി കൊടുക്കുക. അതിന് ശേഷം തിരിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കുക. പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ ടക്കും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ടേബിളിൽ കൊണ്ടിട്ട് കറക്റ്റായിട്ട് രണ്ട് പീസും ഒരുപോലെ ഇടുക. അതിനുശേഷം നമ്മൾ ആ വണ്ണം ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. വണ്ണം അടയാളം ചെയ്തതിന് പിന്നെ നമ്മുടെ ആ ടോപ്പിൻ്റെ താഴെവശം ഉണ്ടല്ലോ, അവിടുത്തെ വണ്ണം ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു താഴേന്ന് ഒരു നാലിഞ്ച് അകലം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവിടെ ആ രണ്ട് സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിറ്റ് പോലെ ഇടാനാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആ കൈക്കുഴിയിൽ നിന്ന് താഴോട്ട് നമ്മൾ ചരിച്ച് വരച്ചിട്ട് നമ്മൾ ആ ഒരു നാലിഞ്ച് എടുത്തേക്കുന്ന സ്ലിറ്റ് വരാനുള്ള സ്ഥലമല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും ഒരുപോലെ കിട്ടാൻ വേണ്ടി ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പാളിയെടുത്ത് ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് കൈ വെച്ചൊന്ന് തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഒരേപോലെ കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ആ കൈ വെച്ച് കാണിക്കുന്ന അവിടെ വന്ന് കറക്റ്റ് സ്ലിറ്റ് പോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തണ്ട. പിന്നെ ഇത് അകത്തോട്ട് നമ്മൾ ആ താഴോട്ടുള്ളത് മടക്കി കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് വരത്തില്ലേ, അത് നമ്മുടെ ഈ ടോപ്പിൻ്റെ രണ്ട് സൈഡിലും ഓപ്പൺ വേണ്ടവർക്ക് മാത്രം അങ്ങനെ കൊടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ അത് നേരെ ക്ലോസ് ചെയ്ത് വെക്കാം. ഇത് ഈ രണ്ട് സൈഡിലും ഓപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈയുടെ തുണി നമ്മൾ തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൈയുടെ ലൈനിങ്ങും ആ ഒരു കൈയുടെ ടോപ്പിൻ്റെ തുണിയും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് സ്ട്രെയിറ്റ് ഒന്ന് തയ്ച്ച് പോവുക. അതിനുശേഷം ആ ലൈനിങ് ഒന്ന് തിരിച്ചെടുത്തിട്ട് ആ മേളിൽ കൂടെ നല്ല തുണിയുടെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ രണ്ട് കൈ ഇത്രയൊന്ന് ചെയ്തെടുക്കണം.
ടോപ്പിൻ്റെ രണ്ട് കൈയും ലൈനിങ്ങുമായിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ടോപ്പിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഷോൾഡർ ഹൈഡ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നല്ല വശം നല്ല വശം കൂടെ വെച്ചൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് അതിൻ്റെ തുമ്പത്തൂടെ ഒന്ന് തയ്ക്കുക. അതിനുശേഷം തിരിച്ചെടുത്തിട്ട് കഴുത്ത് എത്രത്തോളം ഇറക്കം വേണോ അതിനനുസരിച്ച് കറക്റ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കുക. അതുപോലെ നമ്മൾ ഈ ടോപ്പ് തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ആ പാവാടയുടെ താഴെ ആ ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡറിൻ്റെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ ഫ്രണ്ടിലത്തെ കഴുത്തിൽ വേണമെങ്കിൽ അതേ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സിമ്പിളായിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. അവർക്കിത് നമുക്ക് തയ്ക്കാൻ തന്നവർ പറഞ്ഞ് സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിലത് നമ്മൾ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡർ ഹൈഡ് ചെയ്ത് ഇവിടെ രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ ഷോൾഡർ തമ്മിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ കൈ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഷോൾഡറിന് നടുക്ക് വെച്ചിട്ട് വേണം കൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് കൈയും രണ്ട് ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് തുടങ്ങണം. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു കൈ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ കൈയുടെ ആ താഴെ വശത്തെ വണ്ണം ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വണ്ണം അടയാളപ്പെടുത്തിയതിന് ശേഷം ആ കൈയുടെ അവിടം തൊട്ട് നമുക്ക് ക്ലോസ് ചെയ്ത് നമ്മൾ ആ സ്ലിറ്റ് വരച്ചിട്ടുണ്ടല്ലോ, ആദ്യം ഞാൻ കാണിച്ചു തന്നില്ലേ, അവിടെ കൊണ്ട് കറക്റ്റായിട്ട് കെട്ടിട്ട് നിർത്തണം. അപ്പോൾ രണ്ട് സൈഡിലും അങ്ങനെ തന്നെ ആദ്യം ചെയ്യുക. അതിന് ശേഷം വേണം ആ സ്ലിറ്റ് തയ്ക്കാൻ.
ടോപ്പിൻ്റെ രണ്ട് സൈഡിലെ വണ്ണം ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് സ്ലിറ്റും തയ്ച്ച് കഴിഞ്ഞ് അതിനുശേഷം ഇതിൻ്റെ തുമ്പുണ്ട്, തുമ്പിൻ്റെ സൈഡൊന്ന് ഞാൻ മടക്കി തയ്ക്കുകയാണ് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മളിത് ഈ സാരി തുണി തയ്ക്കുമ്പോൾ അതിൻ്റെ നൂലിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് സാധാ മെഷീൻ ലോക്ക് മെഷീൻ ഇല്ലല്ലോ. അപ്പോൾ നമ്മളെന്തോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് തുമ്പിങ്ങനെ മടക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് തയ്ച്ച് വെച്ചാൽ മതി. അപ്പോൾ ആ നൂലിങ്ങനെ വരത്തില്ല. അപ്പോൾ സാരി തയ്ക്കുന്ന സമയത്ത് അത് പ്രത്യേകം ചെയ്യാല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ കുഞ്ഞുങ്ങളാണേലും വലിയ പിള്ളേരാണേലും ഈ ഒരു ബ്ലൗസ് ഇടുന്ന സമയത്ത് ആ നൂലിങ്ങനെ നമ്മുടെ ദേഹത്തിങ്ങനെ കൊണ്ട് കൊണ്ട് കയറുന്ന പോലെ വരും. അപ്പോൾ ഇത് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് നിൽക്കത്തുമില്ല ആ ഒരു നൂല്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഞാൻ അങ്ങനെ രണ്ട് സൈഡിലേക്ക് ആ തുമ്പ് മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ അതേപോലെ തന്നെ ചെയ്യണം. അങ്ങനെ ഇവിടെ രണ്ട് സൈഡിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ടോപ്പിൻ്റെ താഴ്വശത്തെ ഇറക്കം മടക്കി തയ്ക്കാം. അപ്പോൾ ഒരു ഇഞ്ചോളമാണ് കേട്ടോ ഇവിടെ മടക്കി തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ താഴ്വശത്ത് തുമ്പ് മടക്കി തയ്ക്കുന്ന സമയത്ത് ആ ലൈനിങ്ങും കൂടെ ചേർത്താണ് കേട്ടോ മടക്കി തയ്ക്കുന്നത്. ടോപ്പിൻ്റെ stiching എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ പട്ടുപാവാട തയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ബോർഡറാണ് കേട്ടോ, അത് താഴ്വശമാണ്. അപ്പോൾ നമ്മളിതാ പ്ലീറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പ്ലീറ്റ് വലിയ പ്ലീറ്റ് വേണമെങ്കിൽ വീതിക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണോ എടുക്കുന്നത് അതേപോലെ അങ്ങ് എടുക്കുക. ആദ്യം ഒരു പ്ലീറ്റ് എടുത്ത് നമ്മൾ സൂചി അവിടെ കുത്തി നിർത്തിയതിന് ശേഷം അടുത്ത പ്ലീറ്റ് ആദ്യം എടുത്ത പ്ലീറ്റിൻ്റെ അകത്തോട്ട് വെക്കണം. എന്ന് നമ്മൾ ഈ ഒരു പ്ലീറ്റ് എടുത്തിട്ട് ഫുള്ളായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് നിർത്തരുത് കേട്ടോ. നമ്മൾ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് അകത്തോട്ട് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് പകുതി അവിടം വരെ ആകണേ. പകുതി അവിടം വരെ ആകുമ്പോൾ നമ്മുടെ സൂചി കുത്തി നിർത്തിയിട്ട് അടുത്ത പ്ലീറ്റ് എടുത്തിട്ട് ആ ആദ്യം എടുത്ത പ്ലീറ്റിൻ്റെ അകത്തോട്ട് ചേർത്ത് ആ പ്ലീറ്റ് വെ പ്ലീറ്റ് വെച്ചതിന് ശേഷം വേണം അടുത്ത സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത് അതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ല നിര നിരയായിട്ട് നല്ല പ്ലീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മുടെ പാവാടയുടെ പ്ലീറ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് പടിയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. പാവാടയുടെ പടിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലീറ്റ് എടുത്തതിന് ശേഷം നമ്മുടെ വണ്ണം എത്രയാണോ അരവണ്ണം അത് കറക്റ്റാണോ ആ പ്ലീറ്റ് എടുത്ത് കിട്ടിയിരിക്കുന്നതെന്നൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ പ്ലീറ്റ് എടുത്തതിൻ്റെ സൈഡിൽ തുമ്പുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കണം കേട്ടോ, രണ്ട് സൈഡിലും. കാരണം നമ്മുടെ പാവാടയുടെ കുറച്ച് ഓപ്പണായിട്ടല്ലേ കിടക്കുന്ന ആ സൈഡൊന്ന് തുമ്പ് മടക്കി തയ്ക്കണേ. ആദ്യം തന്നെ നമ്മൾ തുമ്പ് മടക്കി തയ്ച്ചതിന് ശേഷം പ്ലീറ്റ് എടുത്താലും മതിയായിരുന്നു. അപ്പോൾ നമ്മളിത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു സൈഡ് തുമ്പ് ഒന്ന് മടക്കി തയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ മടക്കി തയ്ച്ചതിന് ശേഷം അടുത്ത നമ്മൾ പടി പിടിപ്പിക്കാൻ പോകും. അപ്പോൾ പടി പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ പടി വെച്ചു, അതിൻ്റെ മേളിലേക്ക് നല്ല വശം എന്ന് വെച്ചാൽ പാവാടയുടെ നല്ല വശമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം തയ്ച്ചിട്ട് ആ പടി ഇങ്ങനെ തിരിച്ചെടുക്കുമ്പോഴത്തേനും നമ്മുടെ നല്ല വശത്തേക്കാണ് ആ പടി കിട്ടുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് വെച്ച് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ച് പോയിക്കൊണ്ടാൽ മതി. അപ്പോൾ പടി എടുക്കുന്ന തുണി എടുക്കുമ്പോൾ വളവും പൊളവും ഒന്നും ഇല്ലാതെ എടുക്കുക. നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ആ പടി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പടി തയ്ക്കുന്ന സമയത്ത് പൊളവൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പടിക്ക് വേണ്ടി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു താഴെ കസവ് വരുമല്ലോ, ആ ഒരു ബോർഡർ തന്നെയാണ് എടുത്തിരിക്കുന്നത് ഇവിടെ പടിക്കായിട്ട്. പാവാടയുടെ പടി നമ്മൾ സ്ട്രെയിറ്റായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ നല്ല വശത്തേക്ക് തിരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ സൈഡിൽ കൂടെ നമ്മൾ പതിച്ചുകൂടെ തയ്ക്കുവേ.
പട്ടുപാവാടയുടെ പടിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് പട്ടുപാവാട ക്ലോസ് ചെയ്യാം. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പടി മേളിൽ തയ്ച്ചെടുത്തുനിന്ന് ഏകദേശം ഒരു നാലിഞ്ചോളം ഓപ്പൺ ചെയ്തിട്ടതിന് ശേഷമാണ് താഴോട്ട് മൊത്തത്തിൽ ക്ലോസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെയും തുമ്പെടുത്തിട്ട് മടക്കി തയ്ക്കണം കേട്ടോ. നമ്മൾ ആ ടോപ്പിൻ്റെ സൈഡിലത്തെ തുമ്പ് നമ്മൾ മടക്കി തയ്ച്ച് വെച്ചില്ലേ, അതേപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ നൂലിങ്ങനെ വിട്ട് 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 വരും കേട്ടോ. പട്ടുപാവാടയും ബ്ലൗസിൻ്റെ stiching കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പട്ടുപാവാടയും ബ്ലൗസിന് പാവാടയ്ക്ക് ഞാൻ ഈ കൊളുത്ത് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും കേട്ടോ. കൊളുത്തും അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ കുഴയും കൂടെ മേടിക്കാൻ കിട്ടും, അതാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിന് വള്ളി വേണമെങ്കിൽ വള്ളി അടിച്ചിട്ടിടാം കേട്ടോ. പിന്നെ നമ്മൾ ബ്ലൗസിനൊരു വള്ളി ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആ ബ്ലൗസിൻ്റെ വള്ളിയിൽ ഇങ്ങനെ ഈ കടയിൽ നിന്നൊക്കെ റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ, ഇങ്ങനെ കുഞ്ചലം പോലെയൊക്കെ കിടക്കുന്നത്, അത് മേടിച്ച് ഞാൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ടാണ് നമ്മൾ പട്ടുപാവാടയും ബ്ലൗസും തയ്ച്ചിരിക്കുന്നത്. അതുപോലെ ഈ പാവാടയ്ക്കാണെങ്കിൽ നല്ല പ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്, നല്ല വിരിവുമുണ്ട്, താഴെ കൊണ്ട് നല്ല വിരിവും ആ മേളിൽ നിന്ന് കണ്ട പ്ലീറ്റ് കണ്ട നല്ല രീതിക്കാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ആർക്കും തയ്ക്കാൻ പറ്റും കേട്ടോ.
ഇനിയിപ്പോൾ വീട്ടിൽ മെഷീനുള്ളവർ ഇതുപോലെ സാരിയൊക്കെ ഉടുക്കാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി ഇതുപോലെ പട്ടുപാവാടയൊക്കെ തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.